ഭരണകക്ഷിയായ ബിജെപിക്കും പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിനും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. മൂന്നാം ഊഴം ലക്ഷ്യം വെച്ചാണ് ബിജെപി കളത്തിലിറങ്ങുന്നത്. എന്നാൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നതുമില്ല. പ്രചാരണത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലുമടക്കം ഈ സൂക്ഷ്മത ഇരുപക്ഷവും പാലിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ സ്ഥിതിഗതികൾ ദിനം പ്രതി മാറി മറിയുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തവണ വോട്ടെടുപ്പ് നടക്കുന്നത് എന്നത് മറ്റൊരു കാര്യമാണ്. ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന ഘടകമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 303 സീറ്റിൽ നേടിയ ബിജെപി ചരിത്രം നമ്മൾ കണ്ടതാണ്. എന്നാൽ ബിജെപി ടിക്കറ്റിൽ കഴിഞ്ഞ തവണ ജയിച്ച പലരും ഇത്തവണ ജനവിധി നേടുന്നില്ല. ഇതാണ് ബിജെപിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടുള്ളത്. അതായത് പല ഘടകങ്ങൾ പരിഗണിച്ചാണ് ബിജെപി സ്ഥാനാർത്ഥികളെ നിർണയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥി നിർണയ തന്ത്രങ്ങൾ എന്ന് നോക്കാം. അതായത് 2.5 ലക്ഷത്തോളം വോട്ടുകളുടെ ശരാശരി വിജയ മാർജിനാണ് ബിജെപിക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. 2019 വിജയം ഇത്തവണ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാം. കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച 167 പേർ ഇത്തവണയും അതേ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. 5 പേരെ മറ്റു മണ്ഡലങ്ങളിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. എന്നാൽ എവിടെയാണ് വിള്ളൽ വീണത് എന്ന് ചോദിച്ചാൽ 112 എംപിമാർക്കാണ് ബിജെപി ടിക്കറ്റ് നിഷേധിച്ചിട്ടുള്ളത്. അതായത് പ്രാദേശിക രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന്റെ ഭാഗമായി 12 എംപിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. രണ്ടിടങ്ങളിൽ എംപിമാരുടെ മരണത്തെ തുടർന്ന് പുതിയ ആളുകളെ കണ്ടെത്തേണ്ടി വന്നു. സിറ്റിംഗ് സീറ്റുകളിൽ 3 എണ്ണമാണ് സഖ്യകക്ഷികൾക്ക് നൽകിയിരിക്കുന്നത്. ഈ ബീഹാറിലെ ഷോഹാർ, കർണാടകയിലെ കോലാഹാർ, ഉത്തർപ്രദേശിലെ ബഗ്പത് എന്നീ സീറ്റുകളാണ് യഥാക്രമം ജനതാൽ ജനതാൽ, രാഷ്ട്രീയ ലോക്ദാൽ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നത്. ചെറിയ മാർജിനുകൾ വിജയിച്ച സ്ഥാനാർത്ഥികൾക്കാണ് മിക്കവാറും സീറ്റുകൾ നിഷേധിച്ചിട്ടുള്ളത്. 50,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ താഴെ വിജയിച്ച 48% സിറ്റിംഗ് എംപിമാരെയാണ് ഇത്തരത്തിൽ ഒഴിവാക്കിയിട്ടുള്ളത്. ഇത് തന്നെയാണ് ബിജെപിക്ക് ഏറ്റവും തലവേദന അല്ലെങ്കിൽ വിനയായി മാറിയത്. കാരണം ഇത്തവണ പോര് മുറുക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ വളർച്ച തന്നെ വലിയൊരു തിരിച്ചടിയായി മോദി അമിത്ഷായെയൊക്കെ ബാധിച്ചിരുന്നു. അതിനിടയിലാണ് പാർട്ടിക്കുള്ളിൽ തന്നെ നടന്ന വിഭാഗീയത വലിയ രീതിയിൽ ചർച്ചയാകുന്നതും പിന്നീട് വലിയ രീതിയിലേക്കുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുന്നതും. മാത്രമല്ല, നോക്കുകയാണെങ്കിൽ ഈ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ഈ ബിജെപിയിലെ നേതാക്കളോട് തന്നെ കേഴുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പ്രചരണത്തിനൊക്കെ വരൂ, നമുക്ക് ഒന്നിച്ചു പോകാം എന്നൊക്കെ. എന്നാൽ ഇതിലൊക്കെ അതൃപ്തി പ്രകടിപ്പിച്ച് നിരവധി നേതാക്കളാണ് ബിജെപിയിൽ നിന്ന് വിട്ടുനിന്നത്. അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ പലരുടെയും സീറ്റ് നിഷേധിച്ചതാണ്. ഈ ഒരു ടിക്കറ്റ് 112 പേര് എന്ന് പറയുന്നത് അത്ര ചെറിയ സംഖ്യയല്ല. 1, 2, 3 പേരാണെങ്കിൽ ഓക്കെ, അത് സമ്മതിക്കാം. പക്ഷെ 112 പേര് ഉണ്ടാക്കുന്ന വിള്ളൽ, അല്ലെങ്കിൽ അവര് ഇതിൽ നിന്ന് ബിജെപിയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ബിജെപിയുടെ ചില കാര്യങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത് അത്ര ചെറുതല്ല. എന്നിരുന്നാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് വലിയൊരു മുന്നേറ്റം തന്നെയുണ്ട്. അതും ഒരു അനുകൂലമായി മാറിയിട്ടുണ്ട്. ഈ ബിജെപി സ്ഥാനാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഒരു അനുകൂലം ആ ഒരു ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്നുണ്ട് എന്നാണ് പലരും പറയുന്നത്. അതിനിടയിൽ തന്നെ പല പ്രതിപക്ഷ പാർട്ടികളും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഒപ്പം നിന്നു. ഇത് തന്നെയാണ് ബിജെപിക്ക് അടപടലം താഴേക്ക് പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്, അഞ്ചാം ഘട്ടം വോട്ടെടുപ്പ് നടന്നപ്പോഴും പോളിംഗ് കുറഞ്ഞ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരുന്നു. അതായത് ഈ പോളിംഗ് കുറഞ്ഞത് കൊണ്ട് ഏറ്റവും കൂടുതൽ വിഷമിക്കേണ്ടി വരുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിജെപി തന്നെയാണ്. കാരണം ഈ ബിജെപി ഭരിച്ചിരുന്ന മിക്ക മണ്ഡലങ്ങളിലുമാണ് ഇത്തവണ പോളിംഗ് കുറഞ്ഞിരിക്കുന്നത്. അത് തന്നെ വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് മാത്രമല്ല, ബിജെപിയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ ഈ ചോട്ടാ നേതാക്കൾക്ക് അത്ര പിടിക്കുന്നുമില്ല. അവർ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഈ ബിജെപിയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അതായത് പലരും ബിജെപിയിൽ കൂട്ടരാജിയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടതാണ്, ഇഷ്ടംപോലെ പേര് കൂട്ടരാജി വെച്ച് ബിജെപിയിൽ നിന്ന് വീണ്ടും തൃണമൂൽ കോൺഗ്രസിൽ കയറുന്നു, ആം ആദ്മിയിലേക്ക് മാറുന്നു, കോൺഗ്രസിലേക്ക് മാറുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് ഈ ഒരു ഭാഗത്തിന്റെ ഒരു പിന്തുണ നഷ്ടപ്പെട്ടേക്കും. അത് തന്നെയാണ് ഈ ഒരു പോളിംഗ് കുറയുന്നതിന്റെ ഏറ്റവും വലിയ കാരണമായി തീരുന്നത്.